ആയ്, അപ്പൊ ഞാനും ഉണ്ണിക്കുട്ടനും ഒന്ന് കുറച്ച് കറക്കണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതേ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ പുതിയ റോട്ടിൽ നിന്ന് കൊപ്പറമ്പിലേക്ക് പോണ വഴി ചെറിയൊരു കട ഇവിടെ കണ്ട് കഞ്ഞിന്ന് എഴുതിയിട്ടുണ്ട്. അന്ന് കഞ്ഞി കുടിച്ചേക്കാന്ന് കരുതി. അതേ ആ കടയിൽ കയറിയിട്ടുണ്ട്. കഞ്ഞിയും അതില് മോരൊഴിച്ചിട്ടുണ്ട്.
അതെ.
മോരും പിന്നെ പപ്പടം, പയറും കായൽത്തിയും, പിന്നെ മെയിൻ സാധനം ദേ കാന്താരി.
അതെ, പപ്പടം, കായെടുത്ത്. അതെ.
കാന്താരി, പിന്നെ പപ്പടമുണ്ട്. സ്പെഷ്യൽ എന്താ വെച്ചാൽ വേറെ സ്പെഷ്യൽ എന്താ ഉള്ള വേറെ?
കംപ്ലീറ്റ് ആയിട്ടുള്ളൂ.
മുട്ട ഓംപ്ലേറ്റ്. ആ, അധികം നാളായിട്ടില്ലല്ലേ? ആ, അപ്പൊ രണ്ട് ഡബിൾ ഓംപ്ലേറ്റ്.
അതെ, എനിക്ക് ഡബിൾ ഓംലേറ്റ്.
ഉണ്ണിക്കുട്ടാ, നിനക്കാ? നിനക്ക് മീൻ വറുത്ത വേണോ?
ഏയ്, ആ മീമ.
ഏ, അല്ല, മീൻ വറുത്ത വേണമെങ്കിൽ ഇപ്പൊ ഇല്ല. മീൻ വറുത്തൊക്കെ ഉണ്ടാവും ചേച്ചി.
അതെ.
ആ, പിന്നീട് ഉണ്ടാവൂട്ടാ. അപ്പൊ ഇന്ന് കഞ്ഞി കുടിക്കാന്ന് കരുതി ഞങ്ങളിവിടെ കയറിയേക്കട്ടാ. എന്തായാലും ഉച്ചയ്ക്ക് മോരൊഴിച്ച് കഞ്ഞി,
അതെ.
അതും കാന്താരി ഇങ്ങനെ എടുത്തില്ലേ?
അതെ, ഒരു കടി.
നല്ല ഉപ്പിലിട്ട കാന്താരി.
അതെ. ഓ ഗൈസ്,
നല്ലൊരു വേണ്ട ചേച്ചി, ഇത്തിരി വെള്ളം താ കേട്ടോ.
ആ തരാം.
അടിപൊളി. അപ്പൊ ഈ സ്ഥലം എവിടെയാ? നമ്മുടെ എരൂര് പുതിയ റോട്ടിൽ നേരെ കൊപ്പറമ്പിലേക്ക് പോകൂലേ, അപ്പൊ പോകുന്ന വഴി കയറുമ്പോ തന്നെ റെയിൽവേ ക്രോസിന്റെ അങ്ങോട്ടൊന്നും പോകണ്ട, അതിന് മുമ്പേ ചെറിയൊരു ഇത്. കുറെ നാളായി ചേച്ചി ഇത് തുടങ്ങിയിട്ട്?
കഞ്ഞി തുടങ്ങിയിട്ട് ഒരു മാസം അല്ല, 2 ദിവസമായി.
ആ, ചെറുകടികളൊക്കെ ഉണ്ടല്ലേ?
അത് 9 മാസമായി.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാ
അല്ല, ഉച്ച ഈ നേരം തുറക്കും.
ഈ നേരത്തുള്ള അല്ലേ? ചെറുകടി എന്തൊക്കെയുള്ള?
ബോണ്ട, പരിപ്പുവട, പഴംപൊരി,
ബോണ്ട, പരിപ്പുവട, പഴംപൊരി,
മുട്ട ബജി.
എന്ത് ബജ്ജി?
മുട്ട ബജ്ജി,
ആ, കോഴിക്കട്ട. ആ, കഞ്ഞിക്ക് 40 രൂപ. മുളക് ബജ്ജി. ആ, അപ്പൊ എല്ലാ ബജ്ജികളും ഉണ്ട്.
മുളക് ബജ്ജി ഉണ്ട് ഗൈസ്. അതെ, നിന്നോളാം.
ഉഴുന്നുവട. ചേച്ചി ഒറ്റയ്ക്കാണോ?
അല്ല, വേറെ.
ഒരാൾ കൂടെ ഉണ്ടല്ലേ? അത് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും നമ്മൾ കുറെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഫുഡിന്റെ ഒക്കെ. നമുക്ക് ഇതേപോലെ ചെറിയ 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 കടകളുണ്ട്, അത് നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല അല്ലേ?
അതെ.
കാരണം ഒരു പ്രത്യേക ടേസ്റ്റായിട്ടാ കഞ്ഞി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അത് മോരൊഴിച്ച് കുടിക്കാം. അപ്പൊ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. വിശക്കണേ കൂട്ടാ. ഇതേ ഇവിടെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത്.
അതെ അതെ. ആ,
നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം നമ്മുടെ രണ്ട് ചേച്ചിമാരുണ്ടാക്കണ കടയിൽ നടന്ന് കഞ്ഞി കുടിച്ചിട്ട് ഉഷാറായി. ഉണ്ണിക്കുട്ടാ, വയററിഞ്ഞാടാ?
എന്തോ പിന്നെ.
ആ, വില ബേസ് അല്ലേ? ചേച്ചി കഞ്ഞിയൊക്കെ നന്നായിരുന്നട്ടാ, മോര് കൂട്ടിയൊക്കെ. അപ്പൊ അമ്മ ഇതിലേ പോയപ്പോ കഞ്ഞി കുടിക്കുന്ന ആഗ്രഹം തോന്നി.
അതെ.
ഇതേ കഞ്ഞിക്കട. അമ്മ എന്താണ്? അമ്മ കുടുംബശ്രീ. അപ്പൊ ശരി ചേച്ചി, ഓക്കെ. ഇങ്ങനെ കണ്ടോണ്ട് കയറിയതാണ്. എന്തായാലും വയറിറങ്ങി കേട്ടാ. ഓക്കെ.